ഇലക്ഷനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
ഇലക്ഷനെ കുറിച്ചോ?
ആ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ വിജയ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം കേരളത്തിലെ ജനങ്ങളുടെ ജീവിതവും വികസനവും ബോധ്യപ്പെടുത്തുന്നതായിരിക്കും. ആ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് എൽ ഡി എഫ് ഏർപ്പെട്ടിട്ടുള്ളത്. സഖാവ് സ്വരാജിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ശക്തിപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും പരിശോധിച്ചാൽ ജനപക്ഷ ബദലിൻ്റെയും കർഷകപക്ഷ നിലപാടിൻ്റെയും ജനജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൻ്റെയും
വികസിത കേരളം, വികസിത നിലമ്പൂർ എന്ന ചരിത്രപരമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് പ്രബുദ്ധരായ വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ആധുനിക ജീവിത കാലഘട്ടത്തിൽ പരിഷ്കൃതമായ ജീവിതത്തിൽ കേരളത്തിൻ്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ഈ പോരാട്ടം. അതിൽ സുനിശ്ചിതമായും എൽ ഡി എഫ് വിജയിക്കും. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തുടരണമെന്നുള്ളതാണ് ജനങ്ങളുടെ ആകെ ആഗ്രഹവും പ്രതീക്ഷയും.
നീലഗിരിയുടെ താഴ്വരയിൽ ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നിലമ്പൂരിനെ ചരിത്രങ്ങളിൽ അടയാളപ്പെടുത്തേണ്ടത്.
അതിന് സഹായകരമായ രീതിയിൽ ഈ വിധിയെഴുത്ത് മാറേണ്ടതുണ്ട്.